Jio airfiber എടുക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെ വീടിൻ്റെ അവിടെ നമുക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് നമുക്ക് തന്നെ അറിയാൻ സാധിക്കും. എന്നിട്ട് മതി നമുക്ക് ജിയോയുടെ കണക്ഷൻ എടുക്കാൻ, അല്ലെങ്കിൽ ജിയോയുടെ എയർ ഫൈബർ കണക്ഷൻ എടുക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നോക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അത് എങ്ങനെയാണ് നോക്കുന്നതെന്നല്ലേ, വളരെ സിമ്പിളാണ്. അപ്പോൾ ജിയോയുടെ ഒരു മൊബൈലുള്ള ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ജിയോയുടെ മൊബൈൽ സിം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫോണിൽ ജിയോ വെലോസിറ്റി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്ന് നോക്കുക. ഇതാണ് ജിയോയുടെ വെലോസിറ്റി, ജിയോ വെലോസിറ്റി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വരുന്നത്. അപ്പം ഈ ജിയോ വെലോസിറ്റി എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷനിൽ മുകൾ സൈഡിൽ, അതായത് റൈറ്റ് സൈഡിൽ മോർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ സെറ്റിങ്സിൽ പോയതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അഡ്വാൻസ്ഡ് മോഡെന്ന് ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ മേലെ കാണുന്ന പോലെ ഇവിടെ ഡി ബി എം അല്ലെങ്കിൽ അതുപോലെ തന്നെ S I N R R S അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളിതിൽ വരുന്ന കാണാം. ഇതിൽ നമുക്ക് നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏറ്റവും ഫസ്റ്റത്തെ ഇപ്പോൾ ഓപ്പറേറ്റർ നോക്കുക. അപ്പോൾ ഡ്യുവൽ സിം ഇടുന്ന ആളാണെന്നുണ്ടെങ്കിൽ അത് ജിയോ തന്നെയാണോന്ന് നോക്കുക. അപ്പോൾ ഇതുണ്ടോ, ഇവിടെ ഒരു വൺ സീറോ ഫൈവ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് എനിക്കിപ്പോൾ ഈ റൂമിലുള്ള കവറേജ്. പക്ഷേ ഇത് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊരു എൺപത്തി ഒൻപത് എൺപത്തെട്ട് ഡി ബി എം ഒക്കെയാണ് കിട്ടുന്നത്. അപ്പം ആദ്യം ഒരു നൂറ് ഡി ബി എമ്മിൻ്റെ ഉള്ളിൽ കവറേജ് ഉണ്ടെങ്കിൽ മാത്രം ജിയോ എയർ ഫൈബറിൻ്റെ കാര്യങ്ങൾ നോക്കാൻ പോയാൽ മതി. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ശശിയായി തിരിച്ചു വരത്തേ ഉള്ളൂ. ഒരു കാരണവശാലും അവർ തരത്തില്ല. എന്നാൽ മാത്രമേ അവർക്ക് തരാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ വളരെ ബൂം ഉണ്ടാക്കുമെന്നൊക്കെ വിചാരിച്ച് പോയ ഒരു സംഭവമാണ്. പക്ഷേ ചെറിയൊരു ബൂമേ ഉണ്ടാക്കാൻ ഇതുകൊണ്ട് സാധിക്കത്തുള്ളൂ എന്നുള്ളത് എന്താണെന്നുണ്ടെങ്കിലും മനസ്സിലായ കാര്യം തന്നെയാണ്.